പടന്നക്കാട് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ തിരിച്ചറിഞ്ഞു. കുടക് സ്വദേശിയായ ഇയാളെ കണ്ടെത്താനുള്ള ഊർജിതമായ അന്വേഷണത്തിലാണ് police. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
CCTV ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരിൽ ഒരാളാണ് വിവരം പോലീസിന് കൈമാറിയത്. ദൃശ്യങ്ങളിൽ മുഖം വ്യക്തമല്ലെങ്കിലും നടക്കുന്ന രീതി കണ്ടിട്ടാണ് ഇയാൾ പ്രതിയെ തിരിച്ചറിഞ്ഞത്. കുടക് സ്വദേശിയായ ഈ യുവാവ് നേരത്തെയും പോക്സോ കേസിൽ പ്രതിയായിട്ടുണ്ട്. എത്രയും വേഗത്തിൽ തന്നെ ഇയാളെ കണ്ടെത്തി പിടികൂടാനുള്ള പരിശ്രമത്തിലാണ് അന്വേഷണ സംഘം. ആദ്യ CCTV ദൃശ്യങ്ങളുടെയും കുട്ടിയുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ പോലീസ് നേരത്തെ ഒരാളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. DNA ഫലം വന്നാൽ മാത്രമേ ഇയാളാണ് പ്രതിയെന്ന് ഉറപ്പിക്കാനാകൂ എന്നും പോലീസ് വ്യക്തമാക്കിയതാണ്. എന്നാൽ ഫലം വരുന്നതിന് മുമ്പാണ് ഇപ്പോൾ യഥാർത്ഥ പ്രതിയെ തിരിച്ചറിഞ്ഞു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ കസ്റ്റഡിയിലെടുത്ത പ്രതി പീഡനമടക്കം നിരവധി കേസുകളിൽ പ്രതിയാണെങ്കിലും ഈ കേസിലെ പ്രതിയല്ലെന്നും പോലീസ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിലെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. വീടിന് അര കിലോമീറ്റർ അകലെ വെച്ച് 10 വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കമ്മലൂരിയെടുത്ത് പ്രതി കടന്നുകളയുകയായിരുന്നു. കണ്ണിനും കഴുത്തിനും പരിക്കേറ്റ പെൺകുട്ടി തൊട്ടടുത്ത വീട്ടിലെത്തി വിവരം പറയുകയായിരുന്നു. മോഷണമാണ് പ്രതിയുടെ ലക്ഷ്യമെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. എന്നാൽ കുട്ടിയെ കാഞ്ഞങ്ങാട്ട് ജില്ലാ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെയാണ് പീഡനവും നടന്നിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. News bureau, Kanhangad.